കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസിഡറാകാൻ താൻ തീരുമാനിച്ചെന്ന തരത്തിലാണ് സുരേഷ് ഗോപി ഇന്നലെ ചാനലുകളിൽ നിറഞ്ഞത്. എന്നാൽ വാർത്തമായി മുമ്പ് സുരേഷ് ഗോപിയുടെ ഡയലോഗ് പോലെ ദാ വന്ന് ദേ പോയ അവസ്ഥയായി. സുരേഷ് ഗോപിയെ കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസിഡറാക്കാൻ തങ്ങൾ തീരുമാനിച്ചിട്ടില്ലെന്ന് KMRL. മെട്രോയുടെ ജനക്ഷേമ പരിപാടിയുമായി സഹകരിക്കാമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞതെന്നും KMRL MD Muhammad Hanish പറഞ്ഞു. യാതൊരു ഔദ്യോഗിക പ്രഖ്യാപനങ്ങളും വന്നിട്ടില്ലെന്നും തന്റെ പ്രതികരണങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നുവെന്നും മുഹമ്മദ് ഹനീഷ് പറഞ്ഞു. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ CPS data analytical platform പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ ബ്രാൻഡ് അംബാസിഡറാകാൻ BJPയുടെ രാജ്യസഭാ MP കൂടിയായ സുരേഷ് ഗോപി താൽപര്യം പ്രകടിപ്പിച്ചതായി വാർത്തകൾ വന്നിരുന്നു. KMRL MD Muhammad Hanish brand ambassador ആകണമെന്ന ആവശ്യം സുരേഷ് ഗോപിക്ക് മുൻപാകെ വെച്ചു എന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. താൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് നോ പറയാറില്ലെന്നും പദവി സ്വീകരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞതായും വാർത്തകൾ ഉണ്ടായിരുന്നു. KMRLന്റെ നീക്കത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇങ്ങനെയൊരു തീരുമാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് KMRL രംഗത്ത് വന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ സുരേഷ് ഗോപിക്കേറ്റ ശക്തമായ പ്രഹരമായിരുന്നു ഈയൊരു പിന്മാറ്റം. ഇതിനെതിരെ രാഷ്ട്രീയ ആക്രമണവും ഉണ്ടായി. കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസിഡറായി സുരേഷ് ഗോപിയെ നിയമിച്ചതിനെതിരെ VT Balram MLAയും രംഗത്തെത്തി. എന്തടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം? ഒരു സംഘപരിവാർ MPയെ കേരള സർക്കാരിന്റെ ഈ അഭിമാന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡറാക്കാനുള്ള തീരുമാനം ഉദ്യോഗതലത്തിൽ എടുത്തതാണോ അതോ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ അറിവോടെയാണോ എന്നുള്ളത് ബൽറാം ചോദിക്കുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യത ഏറിയതായാണ് സൂചന. സംസ്ഥാനത്ത് BJP ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും നായർ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾക്കാവും വിജയസാധ്യത എന്ന വിലയിരുത്തലാണ് രാജ്യസഭയിലെ നോമിനേറ്റഡ് അംഗമായ സുരേഷ് ഗോപിയെ തിരുവനന്തപുരത്ത് നിർത്താൻ പാർട്ടി ആലോചിക്കുന്നത്. പത്തനംതിട്ടയിൽ BJP സംസ്ഥാന പ്രസിഡന്റ് PS ശ്രീധരൻപിള്ളയെ രംഗത്തിറക്കുമെന്നും സൂചനയുണ്ട്. മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനെ തിരുവനന്തപുരത്ത് നിർത്തണമെന്നായിരുന്നു RSSന്റെ താൽപര്യം. എന്നാൽ ഗവർണറെ രാജിവയ്പ്പിക്കാൻ BJP ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരം വേണം. മാസങ്ങൾക്ക് മുമ്പ് മാത്രം ഗവർണറാക്കിയ ആളെ തിരിച്ചു വിളിക്കാൻ നേതൃത്വം സമ്മതിക്കുമെന്ന് ഉറപ്പില്ല. തുടർന്നാണ് സുരേഷ് ഗോപിയിലേക്ക് ആലോചന എത്തിയതത്രേ. സാമുദായിക സമവാക്യങ്ങൾ കൂടി വിലയിരുത്തി ശോഭാ സുരേന്ദ്രനെ ആറ്റിങ്ങലിൽ മത്സരിപ്പിക്കുമെന്നും സൂചനയുണ്ട്. പത്തനംതിട്ടയിൽ KP ശശികലയുടെ പേര് ഉയർന്നെങ്കിലും അവരുടെ സേവനം ഹിന്ദു ഐക്യവേദിക്ക് തന്നെ വേണമെന്നാണ് RSS നിലപാട്. തുടർന്നാണ് ശ്രീധരൻപിള്ളയെ പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്ര പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമനെ മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശം ഉയർന്നെങ്കിലും പാർട്ടി കേന്ദ്ര നേതൃത്വം അതിന് വഴങ്ങിയിട്ടില്ലെന്നും സൂചനയുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.